പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ അത്തം പ്രതിഷ്ഠാദിനായിട്ടുള്ള കളഭാണ് നാളെ നടക്കാൻ പോകുന്നത്. അത് പണ്ടുകാലത്ത് ബിംബം മാറി പ്രതിഷ്ഠ കഴിച്ച ഒരു ദിവസമായിട്ടാണ് നമ്മളോട് കാരണവന്മാർ പറഞ്ഞു തന്നിരിക്കുന്നത്. അതിൻ്റെ വർഷം എത്രയാണെന്ന് എനിക്കത്ര അറിയില്ല, അത്രയും കാലങ്ങളായി. അപ്പോൾ പണ്ട് കാലത്ത് അമ്പലം തീപിടിച്ചതിനും ശേഷം വിഗ്രഹം മാറി, ആ വിഗ്രഹത്തിന് എന്തോ അംഗഭംഗം വന്നിട്ടോ എന്തോ കാരണം കൊണ്ട് ആ വിഗ്രഹം മാറി പുനഃപ്രതിഷ്ഠ നടത്തിയ ആ ദിവസമാണ് മേടമാസത്തിലെ അത്തം നക്ഷത്രം. അതിനുശേഷം നവീകരണ കലശം 1983 കഴിഞ്ഞു. അതൊരു പ്രതിഷ്ഠാദിനം മാത്രമായിട്ട്, ചടങ്ങ് മാത്രമായിട്ട് അത് നടത്തി. രണ്ടാമത് 2008 നടന്നിട്ടുണ്ട്. അതിൻ്റെയും പ്രതിഷ്ഠാദിനം നടന്നുകൊണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസം, അതായത് 2024, ആദ്യത്തെ കലശം കഴിഞ്ഞിട്ട് 25 കൊല്ലം കഴിഞ്ഞു. രണ്ടാമത്തെ കലശം കഴിഞ്ഞിട്ട് 18 കൊല്ലം, അതായത് 2008 കഴിഞ്ഞ് 16 കൊല്ലം കഴിഞ്ഞ് 2024 കലശം കഴിഞ്ഞു. അത് അത് മാർച്ച് 22 ഇപ്പോൾ പ്രതിഷ്ഠ കഴിഞ്ഞത്. അപ്പോൾ ഈ അത്തം പ്രതിഷ്ഠാദിനം കളഭം വെച്ചാൽ വളരെ പൗരാണികമായിട്ട് ഒരു പ്രതിഷ്ഠ നടത്തിയ ഒരു ദിവസമാണ്. അപ്പോൾ അതാണ് ആ അത്തം, ആ മേടമാസത്തിലെ അത്തം നക്ഷത്രത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പെരുമാളിൻ്റെ ആ കളഭച്ചാർത്ത് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ആ അത്തം നക്ഷത്രത്തിന് മുന്നോടിയായിട്ട് 4 ദിവസം മുമ്പ് ആയില്യ നക്ഷത്രത്തിന് ശുദ്ധി, മകം പൂരം എന്നീ ദിവസങ്ങളിലും ശുദ്ധി, ഉത്രം ദിവസം, അതായത് അത്തത്തിൻ്റെ തലേ ദിവസം ദ്രവ്യകലശാഭിഷേകം, നാളെ പെരുമാളിലെ കളഭം. അത് ആ വലിയ ബിംബത്തിന് പൂർണ്ണമായിട്ട് ചന്ദനം, നല്ല മൈസൂർ ചന്ദനം എന്നാണ് പറയാറ്, അതും പിന്നെ കുങ്കുമപ്പൂവ്, പച്ചക്കർപ്പൂരം, പനിനീര് ഇതെല്ലാം കൂടി ചേർത്ത് വിധിപ്രകാരം കളഭം കലശപൂജയായിട്ട് പൂജ കഴിച്ച് പെരുമാൾക്ക് ആ വാദ്യഘോഷത്തോടു കൂടി ചാർത്തുന്നൊരു ചടങ്ങാണ് ഇവിടെ നടന്നു വരാറുള്ളത്. അത് തന്നെയാണ് നാളെ നടക്കാൻ പോകുന്നത്. ദേവന്റെ ചൈതന്യവർദ്ധനവിനായിട്ട് പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈ കളഭച്ചാർത്ത്. ഇപ്പോൾ പണ്ട് കാലത്ത് അധികം ആൾക്കാരങ്ങനെ ചെയ്യാറില്ല, അത്രയും സാമ്പത്തികം വരുന്ന ഒരു സംഭവമാണ്. ഇന്ന് അനവധി ആൾക്കാർ ഇതിനു വേണ്ടി നടത്താൻ ബുക്ക് ഇവിടെ ദേവസ്വത്തിൽ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോ പെരുമാളിലെ കളഭം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടെ വഴിപാട് കളഭം ചെയ്യാറുള്ളൂ.
എന്താ കാരണം വെച്ചാൽ പെരുമാളുടെ കളഭം കഴിഞ്ഞ് പിന്നീടുള്ള കളഭം വരുമ്പോൾ എന്തെങ്കിലും അശുദ്ധി ക്ഷേത്രത്തിനുള്ളിൽ ബാധിച്ചാൽ വീണ്ടും 3 ദിവസത്തെ ശുദ്ധി കഴിഞ്ഞ് നാലാം ദിവസമേ കളഭം നടത്താൻ പറ്റാറുള്ളൂ. അതിന്റെ പേരിൽ എപ്പോഴും ഞാൻ വന്ന കാലം മുതൽ തന്നെ കാണുന്നത് പെരുമാളുടെ കളഭം കഴിഞ്ഞാലാണ് വഴിപാട് കളഭം എടുക്കാറ്. പിന്നെ അത്രത്തോളം ധനസ്ഥിതിയുള്ള ആൾ ചെലവിടാൻ തയ്യാറുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ചെയ്യാൻ സാധ്യമാവാറുണ്ട്. എന്നുവെച്ചാൽ ഇവിടെ നടത്തിയൊരു ചരിത്രമുണ്ട്. പക്ഷേ അതിന്റെ ഒരു പ്രാധാന്യം പെരുമാളുടെ കളഭം കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ ഇവിടുത്തെ സൗകര്യം നോക്കിയിട്ട് ചെയ്യുന്നൊരു ചടങ്ങാണ് ഈ കളഭച്ചാർത്ത് ഉത്സവം. ഇത് ലോകം മുഴുവൻ അറിയുന്നൊരു സംഭവമാണ് മേടമാസത്തിലെ അത്തം നക്ഷത്രം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. അത് ഇന്നും പഴയ ചിട്ടപ്രകാരം കൈകൊണ്ട് ചന്ദനം അരച്ച്, അതായത് മെഷീനോ മറ്റൊന്നുമല്ല, വെളുപ്പാങ്കാലത്ത് കുളിച്ചു വന്ന് ബ്രാഹ്മണര് ശുദ്ധമായിട്ട് അരച്ച് പെരുമാൾക്ക് പൂജ കഴിച്ച് ആ വിധിപ്രകാരം തന്നെ ചാർത്തുന്ന ഒരു ചടങ്ങാണ്. അത് മറ്റുള്ള ക്ഷേത്രത്തിലുണ്ടാവും, ഇല്ല എന്നല്ല. പക്ഷെ അതൊക്കെ വിഭിന്ന സമ്പ്രദായങ്ങൾ പലതും ഉണ്ടാവും. ഇവിടുത്തെ സമ്പ്രദായം പഴയ സമ്പ്രദായം, അത് ഇന്നും നിലനിന്ന് വരുന്നുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ എന്നുള്ളത് മാത്രമേ തന്ത്രി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളൂ. ആയതുകൊണ്ട് എല്ലാവർക്കും പെരുമാളിലെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
ശ്രീ പെരുമാളേ കനിയൂ നമ്മിൽ ചൊരിയൂ വരം നീ, കനിയൂ നമ്മിൽ ചൊരിയൂ വരം നീ.
ദിനംപ്രതി തൊഴിലവസരങ്ങൾ വർദ്ധിച്ചു വരുന്ന ഏവിയേഷൻ ടൂറിസം മേഖലയിൽ മികച്ച ജോലി ലഭിക്കാവുന്ന കോഴ്സുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഏവിയേഷൻ മേഖലയിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഉത്തര കേരളത്തിലെ number 1 aviation college, Airborne College of Aviation.